നമസ്കാരം. കെ സുധാകരന് മുന്നിൽ തോറ്റു തുന്നം പാടിയ ആളാണ് ഈ കവചകുണ്ടലം എന്ന് പറയുന്ന കെ കെ രാഗേഷ് എന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഒരു മൂട്ട വിചാരിച്ചാൽ പോലും ഭയപ്പെടുന്ന പാർട്ടിയാണ് CPM. K K രാഗേഷിന് പക്വതയില്ല എന്നും ധൈര്യമുണ്ടെങ്കിൽ പുഷ്പചക്രവുമായി വരട്ടെ എന്നും രാഹുൽ പറഞ്ഞു. ധീരജിനെ കുത്തിയ കത്തിയുമായി വന്നാൽ കോൺഗ്രസിനൊരു പുഷ്പചക്രം കരുതി വെക്കുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് മൂട്ടയുടെ സ്ഥാനം മാത്രമാണ് നൽകുന്നത് എന്നുമായിരുന്നു രാഗേഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. ധീരജിനെ കൊലപ്പെടുത്തിയ കത്തി കോൺഗ്രസിന്റെ കൈവശമില്ല എന്നും രാഹുൽ പറഞ്ഞു. ധീരജ് വധക്കേസിന്റെ യഥാർത്ഥ ചിത്രം സർക്കാർ പുറത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞ രാഹുൽ ഇതുവരേക്കും കത്തി കണ്ടെത്താത്തത് എന്തുകൊണ്ടാണ് എന്നും ചോദ്യമുന്നയിച്ചു. ധീരജ് കൊലപാതകവുമായി യൂത്ത് കോൺഗ്രസിനോ KSUവിനോ യാതൊരുവിധ ബന്ധവുമില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവകാശപ്പെടുന്നത്. ധീരജിന്റെ ചോര ഞങ്ങളുടെ കയ്യിൽ പറ്റിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ കത്തിയും കയ്യിലില്ല. സർക്കാരിന്റെ കീഴിലുള്ള പോലീസും ആഭ്യന്തര വകുപ്പും കത്തി കണ്ടുപിടിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് രാഹുൽ ചോദിച്ചു. അഭിമന്യു കേസിന്റെ അവസ്ഥയും സമാന രീതിയിലാണ് എന്നും പ്രതികളെ കണ്ടെത്തുന്നില്ല എന്നും രാഹുൽ വിമർശിച്ചു. CPIM-നെതിരെ പോലീസ് നടപടിയെടുക്കുന്നില്ല എന്ന വിമർശനവും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തി. കണ്ണൂരിൽ CPIM കൊലപാതകങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഗുണ്ടകൾ നാട്ടിലിറങ്ങി അക്രമം അഴിച്ചുവിടുകയാണ്. അവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല. കേരളത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടന എന്നാണ് CPIM-നെ രാഹുൽ വിശേഷിപ്പിച്ചത്. CPIM-ന്റെ ഗുണ്ടകൾ അക്രമം അഴിച്ചുവിടുമ്പോൾ പോലീസ് എസ്കോർട്ട് പോകുകയാണ്. ഭരണപരാജയം മറച്ചുവെക്കാനുള്ള നീക്കമാണിത് എന്നും രാഹുൽ പറഞ്ഞു. കോന്നി ഫോറസ്റ്റ് ഓഫീസിലെ ജനീഷ് കുമാർ MLAയുടെ രോഷപ്രകടനത്തിലും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പ്രതികരിച്ചു. സ്വന്തം സർക്കാരിനെതിരെയാണ് ഭരണപക്ഷ MLA നിലപാടെടുത്തത്. MLA പറയുന്നത് കേട്ടാൽ VD സതീശനാണ് വനം വകുപ്പ് മന്ത്രി എന്ന് തോന്നും. ആളെ കസ്റ്റഡിയിലെടുത്തതും ചോദ്യം ചെയ്തതുമെല്ലാം തന്നെ ഇതേ സർക്കാരിന്റെ വനം വകുപ്പാണ്. പിന്നീട് പറയുന്നു DYFI വനം വകുപ്പിനെ കൈകാര്യം ചെയ്യുമെന്ന്. എല്ലാവരെയും കൈകാര്യം ചെയ്യലാണോ DYFIയുടെ പണി എന്നും രാഹുൽ ചോദിച്ചു.